Hello guys, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് രാവിലെ നല്ല noodles ആയിരുന്നു. മുട്ടയും തക്കാളിയൊക്കെ ഇട്ട് ചിക്കി പൊരിച്ചുണ്ടാക്കിയ നൂഡിൽസാണ്. അപ്പോൾ ഞാനതങ്ങനെ ഒരു ഫോർക്ക് കൊണ്ട് കറക്കി ചുറ്റി നീട്ടി വലിച്ചൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഇത് മിക്കവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളിവിടെ വല്ലപ്പോഴും വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ എൻ്റെ ഫുഡിങ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. പിന്നെ ഉച്ചക്ക് ചെറിയ സദ്യ തന്നെയായിരുന്നു. വാഴയിലയിൽ ചോറും സാമ്പാറും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഇത്താത്തയുടെ സ്പെഷ്യൽ കൊഴുവ മീൻ അച്ചാറും പപ്പടവും പിന്നെ പയറും മെഴുക്കുരട്ടിയായിരുന്നു. എന്നാൽ തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ ആ കറിയിൽ ഉണക്കമുളക് ഞെക്കി പിഴിഞ്ഞ് പിന്നെ ആ കറി ചോറിൽ നല്ല പോലെ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് പയറുപ്പേരിന്നും എടുത്ത് കൂട്ടി കുഴച്ച് കുറച്ച് ചെമ്മീൻ ചമ്മന്തിയും എടുത്ത് മിക്സാക്കി പിന്നെ മീനച്ചാറിൻ്റെ 2 പീസും വെച്ച് ഒരു പപ്പടം എടുത്ത് പൊടി പൊടിച്ചങ്ങനെ നല്ല പോലെ കുഴച്ച് ഒരു വാ കഴിച്ചു നോക്കി ഗൈസ്. വാവ്, അടിപൊളിയായിരുന്നു. പിന്നെ ആ ടേസ്റ്റി ചെമ്മീൻ ചമ്മന്തിയും കൂട്ടി കുഴച്ചങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. ഇനി വൈകിട്ടാണെങ്കിൽ ഇത്താത്തയുടെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് chakka kinnathappam. ഇതൊരു വെറൈറ്റി ഡിഷായിരിക്കും അല്ലേ? നമ്മുടെ തേൻവരിക്ക ചക്ക കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് മുറിച്ച് പീസ് പീസാക്കിയിട്ട് ഇങ്ങോട്ടും കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ സോഫ്റ്റായ കിണ്ണത്തപ്പം. ഞാനതിൽ നിന്ന് ഒരു വലിയ പീസ് തന്നെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. കണ്ടാൽ തന്നെ അറിയാലോ നല്ല സോഫ്റ്റാണെന്ന്. അപ്പോൾ ആ സൈഡിൽ നിന്നൊരു പീസ് അങ്ങനെ കടിച്ചു നോക്കി. പിന്നെ ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതാ കണ്ടില്ലേ, വായിലിട്ടാൽ അലിഞ്ഞു പോണ അത്രയ്ക്ക് സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുക guys. Thank you for watching my video. Next വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.